ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ വീഡിയോയിലെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കോഴ്സുകളെക്കുറിച്ച്, അതുപോലെ തന്നെ ബിസിനസ്, നമ്മുടെ ബിസിനസ് പ്രൊമോട്ട് ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ ആയിരുന്നു. വളരെ സിമ്പിളായിട്ട് സെൽഫായിട്ട് നമുക്ക് തന്നെ ബിസിനസ് പ്രൊമോട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇനി ഞാൻ പറയാൻ പോകുന്നത് അതിൽ നിന്നെല്ലാം എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങളാണ്. നമ്മൾ പലരും പല കോഴ്സുകളും പഠിച്ചിട്ടുണ്ടാവും. ഒരുപാട് കോഴ്സ് മീൻസ് ഒന്നിലധികം കോഴ്സുകൾ പഠിച്ചിട്ട് പഠിച്ച ആൾക്കാരുണ്ടാവും. അതല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചിറങ്ങിയ സമയത്ത് അല്ലെങ്കിൽ ഒരു കോഴ്സ് അന്വേഷിക്കുന്ന സമയത്ത് ഒരുപാട് പരസ്യങ്ങൾ കണ്ട ശേഷം മാർക്കറ്റിലെ ഏറ്റവും മികച്ച സ്കോപ്പ് ഉണ്ട് എന്ന് നിങ്ങൾ അന്വേഷിച്ച് അല്ലെങ്കിൽ നിങ്ങൾ ചോദിച്ചവർ പറഞ്ഞതനുസരിച്ചുള്ള ഒരു കോഴ്സ് പഠിച്ചവരായിരിക്കും. അതിൽ തന്നെ കോഴ്സ് കഴിഞ്ഞിട്ട് ജോബില്ലാതിരിക്കുന്നവരുണ്ടാവും. കോഴ്സ് പഠിച്ച് ആ ജോബിൽ കയറിയിട്ട് അതിൽ സാറ്റിസ്ഫൈഡ് ആവാത്തവരുണ്ടാവും. അതല്ലെങ്കിൽ ഇപ്പോഴും നല്ല ഓപ്പർച്യൂണിറ്റീസ് അന്വേഷിക്കുന്നവരുണ്ടാവും. നിലവിലൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, എന്നിരുന്നാൽ പോലും മറ്റൊരു ജോലിയോ അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ എന്തെങ്കിലും ഒരു ചേഞ്ചോ ആഗ്രഹിക്കുന്നവരുണ്ടാവും. ഇങ്ങനെ പല കാറ്റഗറിയിൽ ആളുകളുണ്ട്. ഒരുപാട് കോഴ്സുകളും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. കോഴ്സുകളെല്ലാം തന്നെ സാധ്യതയുള്ളതാണ്. ആദ്യമായിട്ട് ഞാൻ ഒരു കാര്യം പറയാം. മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള നമ്മൾ പരസ്യങ്ങളായിട്ട് കാണുന്ന എല്ലാ കോഴ്സുകളും തന്നെ സ്കോപ്പുള്ള കോഴ്സുകളാണ്. ഒരു കോഴ്സും മാർക്കറ്റിൽ വെറുതെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നില്ല. അപ്പം നമ്മൾ അന്വേഷിക്കുമ്പോൾ നമ്മൾ പല കോഴ്സുകളെക്കുറിച്ച് അന്വേഷിക്കുന്ന സമയത്ത് പലരും പലതാണ് പറയുക. ഇപ്പോൾ ഒരാളെക്കുറിച്ച് ഒരു കമ്പ്യൂട്ടർ കോഴ്സാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെങ്കിൽ ആ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളെക്കുറിച്ച് ആളോട് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരാളെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സാധ്യതകളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും, അഡ്വാൻറ്റേജുകളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അത് മാത്രമേ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുള്ളൂ. ആ സമയത്ത് അതേ കോഴ്സ് പഠിച്ചിട്ട് ജോലി കിട്ടാത്ത ഒരാളെ നിങ്ങൾ സമീപിച്ചിട്ട് അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ നെഗറ്റീവ്സ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുന്നത് ഏത് മേഖലയിലും അവൈലബിൾ ആണ്. പക്ഷേ നമ്മൾ അന്വേഷിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന റിസൾട്ട് എന്ന് പറയുന്നത് ഡിപ്പെൻസ് ആണ്. ഒരു കോഴ്സ് പഠിച്ചൊരു വ്യക്തിയോട് നമ്മളൊരു ആ കോഴ്സിനെ കുറിച്ച് ഡീറ്റെയിൽസ് അന്വേഷിക്കുമ്പോൾ ആ കോഴ്സ് പഠിച്ചിട്ട് ഒരു ജോബ് കിട്ടിയ ആളാണെന്നുണ്ടെങ്കിൽ ആ കോഴ്സിനെ കുറിച്ച് എപ്പോഴും നിങ്ങളോട് പോസിറ്റീവായിട്ടായിരിക്കും സംസാരിക്കുക. മിക്കവാറും പോസിറ്റീവായിട്ടായിരിക്കും സംസാരിക്കുക. ഈ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ മാർക്കറ്റിൽ സ്കോപ്പ് ഉണ്ട്, ഇത്രയധികം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, സാലറീസ് ഉണ്ട് തുടങ്ങി നിങ്ങളോട് അതിൻ്റെ പോസിറ്റീവ് സൈഡുകൾ തന്നെയായിരിക്കും അയാൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അപ്പോൾ ഒരു കോഴ്സ് പഠിച്ചിട്ട് ആ മേഖലയിൽ തന്നെ നല്ലൊരു പ്രൊഫഷൻ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളോട് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് അയാൾ നല്ലതാണ് പറയുക. അപ്പം നമ്മളൊരു ഡിസിഷൻ എടുക്കാൻ സമയം നേരത്ത് പത്താളോട് ചോദിച്ചു കഴിയുമ്പോൾ പത്ത് അഭിപ്രായമായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ നമ്മളതിൽ ഏതാണ് ഡിസൈഡ് ചെയ്യുക, അല്ലെങ്കിൽ ഏത് കോഴ്സാണ് നമ്മൾ ചൂസ് ചെയ്യുക? ഒരു കോഴ്സ് ചൂസ് ചെയ്യുന്ന സമയത്ത്, നിങ്ങളിപ്പോൾ പഠിക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു കോഴ്സ് ചൂസ് ചെയ്യുന്ന സമയത്ത്, നിങ്ങൾ ജോലിക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ജോലി ചൂസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഡിഗ്രി ചൂസ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ കോഴ്സ് ചൂസ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത്, എന്തുമാകട്ടെ, ഇവിടെയൊക്കെ നമ്മളൊരു ഡിസിഷൻ എടുക്കണം. ഡിസിഷനിൽ നമ്മളെ പലരും ഇൻഫ്ലുവൻസ് ചെയ്യാറുണ്ട്. പരസ്യങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്യാറുണ്ട്, നമ്മുടെ ചുറ്റും നിൽക്കുന്ന ആൾക്കാർ ഇൻഫ്ലുവൻസ് ചെയ്യാറുണ്ട്, അത് ഡയറക്റ്റ്ലി ഇൻഫ്ലുവൻസ് ചെയ്യുന്നവരുണ്ട്, ഇൻഡയറക്റ്റ്ലി ഇൻഫ്ലുവൻസ് ചെയ്യുന്നവരുണ്ട്. ഇങ്ങനെ പലരും നമ്മളുടെ തീരുമാനത്തിൽ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതെല്ലാം നമ്മളുടെ നല്ലതിന് വേണ്ടി ഇൻഫ്ലുവൻസ് ചെയ്യുന്നതുമാണ്. ഇപ്പം നമ്മളൊരാളെ കൺസിഡർ ചെയ്ത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ നമ്മളുടെ നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. എന്നിരുന്നാൽ പോലും ആ ഇൻഫ്ലുവൻസിലും നമ്മളൊരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞിട്ട് നമുക്കത് ഫോളോ ചെയ്യാൻ പറ്റാത്തതുണ്ട്, അല്ലെങ്കിൽ പിന്നീട് ഒരിക്കലും വേണ്ടായിരുന്നു എന്ന് തോന്നാറുണ്ട്. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരിക്കലും നമ്മളെക്കുറിച്ച് ബോധേഡല്ല. നമ്മളുടെ സെലക്ഷൻ കറക്റ്റായിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളാദ്യം നമ്മളെക്കുറിച്ച് മനസ്സിലാക്കണം. എങ്ങനെയാണ് നമ്മൾ നമ്മളെക്കുറിച്ച് മനസ്സിലാക്കുക? നമ്മളെക്കുറിച്ച് നമ്മൾ ഷാർപ്പായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ഡിസിഷൻസ് എല്ലാം കറക്റ്റായിരിക്കും. അപ്പം നമ്മളുടെ ആ ഡിസിഷൻ കറക്റ്റ് ആവുക എന്നുള്ളതാണ് നമ്മളുടെ ഫ്യൂച്ചർ ബ്രൈറ്റ് ആവാനുള്ള ഒരു മെത്തേഡ്. ഓക്കെ, അപ്പം നമ്മൾ ആദ്യം എല്ലാവരും തന്നെ ആദ്യം നമ്മളെക്കുറിച്ച് നമുക്കൊരു കറക്റ്റായിട്ടുള്ള വ്യൂ പോയിൻ്റ് ഉണ്ടാക്കി വെക്കുക. എന്താണ് എൻ്റെ അഡ്വാൻറ്റേജുകൾ, എന്താണ് എൻ്റെ ഡിസഡ്വാൻറ്റേജുകൾ, എവിടെയാണ് എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ളത്, ഇത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. എന്നിട്ട് നമ്മൾ അടുത്ത സ്റ്റേജിലേക്ക് പോവുക. പിന്നെ അതോടൊപ്പം തന്നെ എന്താണ് നമ്മളുടെ സിറ്റുവേഷൻ, എല്ലാ സിറ്റുവേഷനെയും ബ്രേക്ക് ചെയ്ത് നമുക്ക് സക്സസ്സിലേക്ക് എത്താൻ സാധിക്കും. ഏതൊരു സിറ്റുവേഷനിൽ നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിലും അയാൾക്ക് അയാളുടെ ഡ്രീമിലേക്ക് എത്താൻ സാധിക്കും. അതിന് ധാരാളം ഉദാഹരണങ്ങൾ പല മോട്ടിവേഷൻ സ്പീക്കേഴ്സ് പറഞ്ഞിട്ടായാലും അല്ലെങ്കിൽ പല ക്ലാസ്സുകളിലായാലൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഞാനത് റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊരു ബോറിംഗ് ആണ്, അതായത് ഇങ്ങനെ കേട്ടതിന് നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുന്നൊരു ബോറിംഗ് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരെല്ലാം സക്സസ് ആയത്, അതല്ലെങ്കിൽ അവർ അത്രയും ഒരു ബാക്ക്വേർഡായി നിന്നിട്ടുള്ള പൊസിഷനിൽ നിന്നും അവർ ഇത്രയും വലിയ അച്ചീവ്മെൻറ്റ്സ് നേടിയെടുത്തത് അവരുടെ സിറ്റുവേഷനെ കുറിച്ച് അവർക്ക് നല്ല അവയർനെസ് ഉള്ളത് കൊണ്ടാണ്. അതിൽ നിന്ന് അടുത്ത ഓരോ സ്റ്റെപ്പിനെ കുറിച്ചും അവർക്ക് കറക്റ്റായിട്ടുള്ള ഒരു ധാരണ ഉള്ളത് കൊണ്ടാണ് അവർ സക്സസ് ആയതും ആ അവസ്ഥയിൽ ഇന്നുള്ളവർക്ക് ആ ഒരു പൊസിഷനിലേക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റാത്തതും. അപ്പം നമുക്ക് നമ്മളുടെ സിറ്റുവേഷനെ കുറിച്ച് കറക്റ്റായിട്ടുള്ള അവയർനെസ് ഉണ്ടാവുക, നമ്മളുടെ ഉള്ളിൽ നമ്മളെക്കുറിച്ച് കറക്റ്റായിട്ട് നമ്മളൊരു പിക്ചർ ഉണ്ടാക്കുക. ഇപ്പം നമ്മളൊരു ജോലിക്ക് പോയി കഴിഞ്ഞാലും അതിൽ കണ്ടിന്യൂ ചെയ്യാൻ കഴിയാതെ നമ്മൾ അടുത്തൊരു ഓപ്ഷനിലേക്ക് പോകാൻ കാരണം ആ ജോലി ചെയ്ത് തുടങ്ങുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ ആ ജോലിയിൽ കുറച്ചു കാലം ചെയ്യുമ്പോഴായിരിക്കും നമുക്കതൊരു ബോറായിട്ട് ഫീൽ ചെയ്യുക. നമ്മളത് എൻജോയ് ചെയ്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും അത് ബോറിംഗ് ആയിട്ട് ഫീൽ ചെയ്യില്ല. അത് ജോലിയുടെ കാര്യത്തിൽ മാത്രമല്ല. ഇപ്പം ചിലർ പറയും, ഒരു കോഴ്സ് അത് വളരെ ബുദ്ധിമുട്ടാണ് പഠിക്കാൻ, അത് പഠിക്കണ്ട എന്ന് പറയും. പക്ഷേ അതേ കോഴ്സ് അടുത്ത ആൾ നല്ല സ്മാർട്ടായിട്ട് പഠിച്ചിട്ട് സക്സസ് അച്ചീവ് ചെയ്യും.
അതെന്തുകൊണ്ടാണ്? അത് അവരുടെ ഇൻട്രസ്റ്റാണ്. ഇൻട്രസ്റ്റ് ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അത് പെട്ടെന്ന് ക്യാപ്ചർ ചെയ്യാൻ പറ്റും. നമുക്കത് ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ നമുക്കത് പെട്ടെന്ന് ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ല. ഇതാണ് നമ്മുടെ മൈൻഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇത് നമ്മൾ പഠിക്കുന്ന വിഷയത്തിലാവാം, നമ്മളുടെ ജോലിയിലാവാം, നമ്മളൊരു ഉൽപ്പന്നം പർച്ചേസ് ചെയ്യുന്നത് പോലും ആവാം. നമുക്ക് മനസ്സിന് ഇഷ്ടമില്ലാതെ നമ്മളൊരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്കതിൻ്റെ മാക്സിമം ഫ്ലെക്സിബിലിറ്റിയിൽ അത് യൂസ് ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ നമുക്കൊരു കോൺഫിഡൻസ് അതിൻ്റെ മുകളിൽ ഉണ്ടാവില്ല. അപ്പം ഇതൊക്കെ നമ്മളുടെ സക്സസിനെ ബാധിക്കുന്ന, നമ്മളുടെ ഗ്രോത്തിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. പൃഥ്വിരാജ് പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും തലയിലെടുത്ത് വെക്കാതെ നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് ചെയ്തു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും നമ്മുടെ മൈൻഡ് ഹാപ്പി ആയിരിക്കും. അപ്പം നമ്മൾ ആദ്യം അങ്ങനെ ചെയ്യണം എന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് നമ്മളെക്കുറിച്ച് കറക്റ്റായിട്ടുള്ളൊരു പിക്ചർ വേണം. ഇവിടെ പലർക്കും ഇല്ലാത്തതും സക്സസ് ആവാൻ സമയമെടുക്കുന്നതും അതുകൊണ്ടാണ്. ചിലർ ഒരു വർഷം കൊണ്ട് സക്സസ് ആവും, ചിലർ രണ്ട് വർഷം കൊണ്ട് സക്സസ് ആവും, ചിലർ പത്ത് മേഖല വർക്കൗട്ട് ചെയ്ത് പതിനൊന്നാമത്തെ മേഖലയിൽ എത്തുമ്പോഴായിരിക്കും സക്സസ് ആവുക. അപ്പോൾ സക്സസ് ആവുന്നതിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള സ്ട്രാറ്റജി എന്ന് പറയുന്നത് നമ്മൾ സാറ്റിസ്ഫൈഡ് ആവുക എന്നുള്ളതാണ്. നമ്മൾ സാറ്റിസ്ഫൈഡ് ആവുന്ന സ്ഥലത്ത് നിന്നിട്ടാണ് നമ്മൾ സക്സസ്സിലേക്ക് പോവുക. അപ്പോൾ നമുക്ക് സാറ്റിസ്ഫൈഡ് ആവണമെങ്കിൽ അതെപ്പോഴും നമ്മളുടെ ക്യാരക്ടറുമായിട്ട് മാച്ച് ചെയ്യുന്ന കാര്യങ്ങളോടാണ് നമുക്ക് കൂടുതലായിട്ട് സാറ്റിസ്ഫാക്ഷൻ കിട്ടുക. ഈ സാറ്റിസ്ഫിക്കേഷനാണ് നമ്മൾ സക്സസ്സിലേക്ക് എത്തുക. സോ എല്ലാവരും സ്വന്തം സാഹചര്യങ്ങളെ മനസ്സിലാക്കുക, സ്വന്തം സിറ്റുവേഷൻസിനെ ഹാൻഡിൽ ചെയ്യാൻ ശ്രമിക്കുക. ആ ഒരു സിറ്റുവേഷൻ ഇന്നതാണ് എന്ന്, അല്ലെങ്കിൽ എൻ്റെ സിറ്റുവേഷൻ ഇന്ന രീതിക്കാണ് എന്ന് കറക്റ്റായിട്ടൊരു അവയർനെസ് ഉണ്ടാക്കിയതിന് ശേഷം ഈ സിറ്റുവേഷനിൽ നിന്നുകൊണ്ട് എൻ്റെ ഡ്രീമിലേക്ക് എനിക്ക് അടുത്ത സ്റ്റെപ്പ് എന്ത് വെക്കാൻ പറ്റും എന്നാലോചിക്കുക. എല്ലാവർക്കും സക്സസ് ആവാൻ സാധിക്കും. സക്സസ് എന്ന് പറയുന്നത് നമ്മൾ ഇഷ്ടപ്പെട്ട സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെട്ട പ്രൊഫഷനിൽ നമ്മൾ എത്തിച്ചേരുക എന്നുള്ളതാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിക്ക് നമ്മളുടെ ലൈഫ് മാറുന്നതിനെയാണ് നമ്മൾ സക്സസ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരു നമ്മ ഒരു വലിയ കാർ എടുക്കുന്നതിലോ ഒരു വലിയ വീട് വെക്കുന്നതിലോ ഒരു നമ്മൾ ഒരു വലിയ സ്ഥാനത്തുള്ള ജോലിയിൽ എത്തുന്നതോ അല്ല ലൈഫിൻ്റെ സക്സസ്. അത് ആഗ്രഹിക്കുന്നവർക്കത് സക്സസ് ആണ്. അത് ആഗ്രഹിക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം അത് സക്സസ് അല്ല. ലൈഫിൻ്റെ സക്സസ് എന്ന് പറയുന്നത് നമ്മൾക്ക് തൃപ്തിപ്പെട്ട് നമ്മൾക്ക് ആസ്വദിക്കാൻ കഴിയുന്ന നമ്മൾ ആഗ്രഹിക്കുന്ന ലെവലിലേക്ക് നമ്മൾ എത്തുക എന്നുള്ളതാണ്. അതിന് നമ്മൾ ഏറ്റവും ബേസിക്കായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം നമ്മളെന്താണ്, നമ്മളുടെ ആഗ്രഹങ്ങൾ എന്താണ്, നമ്മളുടെ മെത്തേഡുകൾ എന്താണ്, നമ്മുടെ രീതികൾ എന്താണ്. പല ക്യാരക്ടറിൽ പല മെത്തേഡിൽ ഉള്ള ആളുകളുണ്ടാവും. ചിലർക്ക് അടങ്ങി ഒതുങ്ങിയിരുന്ന് വർക്ക് ചെയ്യുന്നത് ഇഷ്ടമുണ്ടാവില്ല. അവർക്കങ്ങനെ ഫ്ലൈ ഓവർ ചെയ്ത് അവർക്ക് ഇറങ്ങി ജനങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് എപ്പോഴും ജനങ്ങളുടെ ഇടയിൽ നിൽക്കാൻ താല്പര്യമുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഒരു ഓഫീസ് ജോബ് തിരഞ്ഞെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കത് ബോറടിക്കും, അവർക്ക് അവിടെ കൂടുതൽ കാലം സർവൈവ് ചെയ്യാൻ കഴിയില്ല. ചില ആളുകൾക്ക് ഈ പറയുന്ന ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങാതെ, ഒച്ചയും ബഹളങ്ങളും ഇല്ലാതെ അടങ്ങിയിരുന്ന് സൈലൻസിലിരുന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് വർക്ക് ചെയ്യേണ്ട ആൾക്കാരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ മാർക്കറ്റിംഗ് പോലെയുള്ള ജോബിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് സക്സസ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ നമ്മളെ മനസ്സിലാക്കുക. അതൊരു അത് എല്ലാവർക്കും എല്ലാ ആൾക്കാ ആൾക്കാ ആളുകൾക്കും നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്, അല്ലെങ്കിൽ മെറിറ്റ് ഉണ്ട്, ഡീമെറിറ്റ് ഉണ്ട്. ഇപ്പോൾ ഡീമെറിറ്റ് എന്ന് പറയുന്നത് ഒരു പോരായ്മ ഒന്നുമല്ല. എനിക്കും ഒരുപാട് ഡീമെറിറ്റ്സ് ഉണ്ട്, ചില മെറിറ്റ്സുകളുണ്ട്. ഇതുപോലെ എല്ലാവർക്കും അവരവരുടെ മെറിറ്റ്സും ഡീമെറിറ്റ്സും ഉണ്ട്. സ്വയം നമ്മൾ നമ്മളെ ഒന്ന് വിലയിരുത്തുക. എന്താണ് നമ്മൾ, എന്താണ് നമുക്ക് ആപ്റ്റായിട്ടുള്ളത് എന്ന് നമ്മൾ ഒന്ന് വിലയിരുത്തിയതിന് ശേഷം നമ്മളുടെ ഡിസിഷൻ എടുക്കുക. ഒപ്പീനിയൻസ്, എക്സ്പീരിയൻസ് ഉള്ള എല്ലാവരിൽ നിന്നും നമുക്ക് ശേഖരിക്കാൻ കഴിയും. നമ്മളൊരു ജോലിയിലേക്ക് പോവുകയാണെങ്കിൽ ആ ജോലി എങ്ങനെയാണ്, ജോലിയുടെ സ്വഭാവം എന്താണ് എന്നുള്ളത് ആ ജോലിയിൽ നിൽക്കുന്ന എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളോട് നമുക്ക് കൺസിഡർ ചെയ്യാം. നമ്മളുടെ ജീവിതത്തിൽ ഓരോ ഘട്ടങ്ങൾ വരുന്ന സമയത്ത് നമ്മളെക്കാൾ പ്രായമുള്ളവരോട്, ആ സാഹചര്യങ്ങൾ അനുഭവിച്ചവരോട് നമുക്ക് ആ കാര്യങ്ങൾ ചോദിച്ച് എക്സ്പീരിയൻസ്, അവരുടെ എക്സ്പീരിയൻസിൽ നിന്നും കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. പക്ഷേ ഡിസിഷൻ അവരുടെ കയ്യിൽ നിന്നും എടുക്കരുത്. കാരണം അവർ ഫേസ് ചെയ്ത, അവരനുഭവിച്ച കാലഘട്ടത്തിലൂടെ ആയിരിക്കില്ല നമ്മളത് അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ മെൻറ്റാലിറ്റിയിലൂടെ ആയിരിക്കില്ല നമ്മളത് കാണുന്നത്, അല്ലെങ്കിൽ അവർ അത് അക്സെപ്റ്റ് ചെയ്ത പോലെ ആയിരിക്കില്ല നമ്മളത് അക്സെപ്റ്റ് ചെയ്യുന്നത്. ഇവിടെയൊക്കെ ഓരോ വ്യക്തികളുടെയും സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അവരുടെ മൈൻഡ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ നേച്ചർ എന്ന് പറയുന്നത് ഓരോ വ്യക്തിക്കും യുണീക്കാണ്. സോ എല്ലാവരോടും, നിങ്ങളെക്കാൾ പ്രായമുള്ളവരോട്, നിങ്ങളെക്കാൾ എക്സ്പീരിയൻസ് ഉള്ളവരോട് കൺസിഡർ ചെയ്യാം, അഭിപ്രായങ്ങൾ സ്വീകരിക്കാം, അന്വേഷിക്കാം. ഇതൊന്നും വേണ്ട എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇതെല്ലാം അഭിപ്രായങ്ങളാക്കി നിലനിർത്തുക എന്ന് എന്നിട്ട് അത് ഇവാലുവേറ്റ് ചെയ്ത് നമ്മളുടെ എക്സ്പീരിയൻസും കൂടെ അതിലേക്ക് ഇൻക്ലൂഡ് ചെയ്ത് നമ്മളുടെ മൈൻഡിൻ്റെ അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്ന സിറ്റുവേഷനുമായിട്ട് ടാലി ചെയ്തിട്ട് അതിലേതാണോ നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്നത് ആ രീതിക്ക് അതിനെ സ്വീകരിക്കുക. മറ്റുള്ളവരിൽ നിന്നും ഒപ്പീനിയൻസ് സ്വീകരിക്കുന്നതിന് പകരം നമ്മൾ ഡിസിഷൻ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന സാറ്റിസ്ഫിക്കേഷൻ നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതല്ലെങ്കിൽ നമുക്ക് നമ്മളുടെ ഒരു പോരായ്മ കണ്ടുപിടിക്കാൻ പറ്റില്ല. ഒരാൾ നമുക്കൊരു ഡിസിഷൻ പറഞ്ഞു തന്നു, ആ ഡിസിഷൻ അനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചു, പക്ഷെ നമുക്ക് നമ്മൾ പ്രതീക്ഷിച്ച റിസൾട്ട് കിട്ടിയില്ല, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ച എത്തി എത്താൻ പറ്റിയില്ല. നമ്മൾ നമ്മളുടെ നെഗറ്റീവ് ആയിരിക്കില്ല അവിടെ കാണുക. പകരം അയാൾ പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ ആയത്, അയാൾ പറഞ്ഞത് ശരിയായില്ല എന്ന് നമ്മൾ അയാളെ ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കും. അയാളെ ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളൊരിക്കലും നമ്മളുടെ നെഗറ്റീവ് കണ്ടുപിടിക്കില്ല. സോ എല്ലാവരും, നിങ്ങൾ എല്ലാവർക്കും, നമുക്കെല്ലാവർക്കും ലൈഫിൽ സക്സസ് ആവാൻ സാധിക്കും. അതിൻ്റെ ആദ്യ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ എന്താണ് എന്ന് സ്വയം ഒന്ന് മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. Thank you.